സംസ്ഥാനത്ത് സിറിഞ്ച് വഴി ലഹരി കുത്തിവച്ചവരിൽ HIV പടരുന്ന സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന അവതാളത്തിലായി മാറി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കടക്കം പരിശോധനയോട് വിമുഖത കാണിക്കുന്നതാണ് ആരോഗ്യവകുപ്പിനെ കുഴയ്ക്കുന്നത്. തവനൂർ ജയിലിൽ കഴിയുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ പരിശോധിച്ചതിലൂടെയാണ് ആദ്യം ഈ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. വളാഞ്ചേരിയിൽ 10 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, ഈ ആശങ്ക തുടക്കം മുതലേ നമ്മൾ പങ്കുവച്ചതാണ്. കാരണം ഇതിൽ തുറന്നു പറഞ്ഞവരുണ്ടാകാം, തുറന്നു പറയാത്തവർ, ഒരുപക്ഷെ ഈ പ്രശ്നങ്ങൾ, ഒരുപക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അത് തുറന്നു പറയാത്തവരുണ്ടാകാം. അങ്ങനെയെങ്കിൽ എങ്ങനെയൊക്കെ ഒരിടത്ത് നിന്ന് ലഹരി ഉപയോഗിക്കുന്നവർ മറ്റൊരു ഗ്രൂപ്പിൽ ചെന്ന് അവിടെയും ലഹരി ഉപയോഗിക്കുന്നുണ്ടാകാം ഇതേ മാർഗത്തിലൂടെ. അപ്പോൾ അവിടെ ഉള്ളവർക്കും ഇത് പടരുന്നൊരു സാഹചര്യം ഉണ്ടായേക്കാം. ഇതിങ്ങനെ എത്ര പേരിലേക്ക് പടർന്നു പോയിട്ടുണ്ട് എന്ന് കണ്ടെത്തുക വലിയ പ്രശ്നമാണ്. അതേസമയം ഈ ഇത്തരം ആളുകൾ വിമുഖത കാണിക്കുന്നതും വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും നിലപാട് ആരോഗ്യവകുപ്പിന്റെ?
തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ 10 പേർക്ക് HIV ബാധ സ്ഥിരീകരിച്ചത്. അതായത് കഴിഞ്ഞ 2 മാസത്തിനിടെ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഇങ്ങനെ 10 പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. തവനൂർ ജയിലിൽ ഉണ്ടായിരുന്ന പ്രതിയായ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ ആണ് ആദ്യം പരിശോധിച്ചത്. ഇതിൽ നിന്നും ഇയാൾക്ക് പോസിറ്റീവായി. പിന്നീട് തൊട്ട് ഇയാളുടെ ഒരു സുഹൃത്തായ മറ്റൊരു വ്യക്തിയെ കൂടി പരിശോധിച്ചു. ആ വ്യക്തിക്കും HIV ബാധ സ്ഥിരീകരിച്ചു. അതിനെ തുടർന്ന് ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തതിലൂടെയാണ് ഇവരുടെ സംഘത്തിലുണ്ടായിരുന്ന മറ്റു ചില ആളുകളെ കൂടി പരിശോധിച്ചത്. അതിൽ ആദ്യം 10 പേരെ പരിശോധിച്ചു. അതിൽ 5 പേർക്കും പോസിറ്റീവായി. പിന്നീട് 3 പേർക്ക് കൂടി ഈ രോഗം കൂടുതൽ പരിശോധനയിലൂടെ 3 പേർക്ക് കൂടി ഈ രോഗം ബാധിച്ചതായി കണ്ടെത്തി. അങ്ങനെ 10 പേർക്കാണ് ഈ കഴിഞ്ഞ 2 മാസത്തിനിടെ മാത്രം HIV ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് ഈ ഒരു ഗ്രൂപ്പിലുള്ള ആളുകളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇത്തരത്തിൽ തന്നെ നിരവധി ആളുകൾ ഈ രീതിയിൽ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി ഉപയോഗിക്കുന്ന നിരവധി ആളുകൾ ഉണ്ട്. മാത്രമല്ല, ഈ ഉപയോഗിച്ച സിറിഞ്ച് തന്നെയാണ് പലപ്പോഴും ഇത്തരത്തിൽ ഈ ആളുകൾ ഉപയോഗിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. പലപ്പോഴും വിതരണക്കാർ തന്നെ ഇത്തരത്തിൽ സിറിഞ്ചിൽ ലഹരി നൽകിയിട്ടാണ് അവർ വിതരണം ചെയ്യുന്നത്. ആ സിറിഞ്ച് പിന്നീട് കൈമാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്, അല്ലെങ്കിൽ ആ രീതിയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര പേർക്ക് ഇത്തരത്തിൽ ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ രോഗബാധ ഉണ്ട് എന്നത് കണ്ടെത്താൻ ഇപ്പോഴും കൃത്യമായി തന്നെ കഴിഞ്ഞിട്ടില്ല. നിലവിൽ പരിശോധിച്ച ആളുകളിൽ മാത്രമാണ് ഇത്തരത്തിൽ 10 പേർക്ക് രോഗബാധ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും അത്തരത്തിൽ നിരവധി ആളുകൾ ഉണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളും അതോടൊപ്പം തന്നെ പരിശോധനകളും എല്ലാം തന്നെ ആരോഗ്യവകുപ്പ് സജീവമാക്കിയിട്ടുണ്ട്, ഊർജിതമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടെത്തുക എന്നുള്ളത് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് പല ആളുകളും ഇത് വിമുഖത കാണിക്കുന്നുണ്ട്, പരിശോധിക്കുന്നതിനെ വിമുഖത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കം ഇത്തരത്തിൽ വിമുഖത കാണിക്കുന്നതായി ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നുണ്ട്. ഇവരെ കണ്ടെത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ലഹരി ഉപയോഗം എന്ന് പറയുന്നത് രഹസ്യമായിട്ടാണ് പലരും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രഹസ്യമായി ഉപയോഗിക്കുമ്പോൾ ഇവരെ കണ്ടെത്തുക എന്നുള്ളത് വലിയ ഒരു സങ്കീർണമായ വെല്ലുവിളി തന്നെയാണ് ആരോഗ്യ വകുപ്പിന് മുൻപിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ പിന്നീട് അത് പുറത്തു പറയുന്നില്ല. പല ആളുകൾക്കും ഇത്തരത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പോലും, രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് പുറത്തു പറയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ആരോഗ്യ വകുപ്പിനെ കുഴയ്ക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പലയിടങ്ങളിലും ഈ ഒരു രോഗം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കൃത്യമായി തന്നെ ആരോഗ്യവകുപ്പിന്റെ ഈ നടപടികളോട് സഹകരിക്കാത്ത നിരവധി ആളുകൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന് കൃത്യമായ മറ്റു വകുപ്പുകളുടെ കൂടി ഒരു സഹകരണം കൂടി ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് പോലീസിന്റെയും അതോടൊപ്പം തന്നെ എക്സൈസിന്റെയും എല്ലാം തന്നെ ഒരു സഹകരണം കൂടി ആവശ്യമായി ഉണ്ട്. കാരണം ഇത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്താനുള്ള നടപടികൾ തുടരുക പോലീസും അതോടൊപ്പം തന്നെ എക്സൈസും അടക്കമുള്ള മറ്റു സംവിധാനങ്ങളാണ്. അവരുടെ കൂടി സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യവകുപ്പിന് ഇവരെ കൂടി പരിശോധിക്കാൻ കഴിയൂ. എന്തായാലും ഇത് ആരോഗ്യ വകുപ്പിന് മുൻപിൽ വലിയൊരു വെല്ലുവിളി തന്നെയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വീണ,
യെസ്, ശിവദാസ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശിവദാസ്, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സിറിഞ്ച് വഴി ലഹരി കുത്തിവെച്ചവരിൽ HIV പടരുന്ന സംഭവം അത് കണ്ടെത്തുന്നത് ഇപ്പോൾ ശിവദാസ് സൂചിപ്പിച്ചതുപോലെ ഈ അന്യസംസ്ഥാന തൊഴിലാളിയിൽ നടത്തിയ പരിശോധനയിലാണ്. പക്ഷേ ഈ തൊഴിലാളികൾ ഇങ്ങനെ കൂട്ടമായി താമസിക്കുന്ന ഇടങ്ങളിൽ ഇത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന എന്ന് പറയുമ്പോൾ പോലും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഒരു സാഹചര്യമുണ്ട്. അതായത് ഇവിടെ നിന്ന് ഇവരൊരു പക്ഷേ ഈ നാട്ടിൽ മലയാളികളായ കൂട്ടത്തിലും മലയാളികളുടെ കൂട്ടത്തിലുമൊക്കെ ഈ ലഹരി ഉപയോഗവുമായി മാറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുമൊക്കെയും നമുക്കറിയാം HIV പടരുന്ന വിവിധ രീതികളുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് ഏതൊക്കെ തരത്തിൽ പടർന്നിരിക്കാം എന്ന കാര്യത്തിൽ നമുക്ക് വലിയ ആശങ്കയാണല്ലോ. അപ്പോൾ വ്യാപകമായിട്ടുള്ളൊരു പരിശോധന നടത്തേണ്ട സാഹചര്യം വരില്ലേ? അതിനെങ്ങനെയായിരിക്കും അത് സാധ്യമാണോ? അതിനെങ്ങനെയായിരിക്കും ആരോഗ്യവകുപ്പ് നോക്കിക്കാണുക?
തീർച്ചയായും ഇത്തരത്തിൽ വ്യാപകമായ ഒരു പരിശോധന സംസ്ഥാനത്ത് തന്നെ അനിവാര്യമാണ്. കാരണം ലഹരി ഉപയോഗിക്കുന്നവരിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ HIV പടരുന്നു എന്നൊരു വാർത്ത അത് ഈ മലപ്പുറം ജില്ലയിൽ മാത്രം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 65 പേർക്കാണ് ഈ HIV ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ മാത്രമല്ല, മറ്റ് അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകൾ അടക്കം ഇക്കൂട്ടത്തിൽ ഉണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ എല്ലാം തന്നെ കണ്ടെത്തുക എന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് ഇവരൊന്നും തന്നെ സമൂഹത്തിന് മുൻപിലേക്ക് വരാത്ത ആളുകളാണ്. ഇത്തരം പരിശോധനകളിൽ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഇത്തരം പരിശോധനകളോട് വിമുഖത കാണിക്കുന്ന ആളുകൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗം കണ്ടെത്തുക എന്നുള്ളത് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതിൽ തന്നെ ഏറ്റവും സങ്കീർണമാണ് ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ ഈ രോഗബാധ പടരുന്നത്. പ്രത്യേകിച്ച് ഉപയോഗിച്ച സിറിഞ്ച് വീണ്ടും ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വളാഞ്ചേരിയിൽ സ്ഥിരീകരിച്ചത് 10 പേർക്കാണ്. ആ 10 പേരും ഉപയോഗിച്ചത് ബ്രൗൺ ഷുഗർ ആണ് എന്നാണ് പോലീസ് പറയുന്നത്. ബ്രൗൺ ഷുഗർ ഈ സിറിഞ്ചിൽ നിറച്ച് അതാണ് വിതരണം ചെയ്തിരിക്കുന്നത് എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ പേരുകളൊന്നും തന്നെ വെളിപ്പെടുത്താൻ കഴിയില്ല. കാരണം HIV ബാധിതരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നതിൽ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരുകളൊന്നും തന്നെ വെളിപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും ഇത് ആരോഗ്യ വകുപ്പിന് മുൻപിൽ വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആരോഗ്യ വകുപ്പ് മാത്രം ഇത് ശ്രദ്ധിച്ചാൽ പോരാ, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ മാത്രം പരിധിയിൽ വരുന്ന ഒരു കാര്യമല്ല, പോലീസിന്റെയും മറ്റ് അന്വേഷണ ഏജൻസികളുടെയും എല്ലാം തന്നെ പരിധിയിൽ വരുന്ന കാര്യമാണ്. ഇത്തരത്തിൽ പലപ്പോഴും സാധാരണ പ്രതികളെ പിടികൂടുമ്പോൾ, ലഹരി ഉപയോഗിക്കുന്ന പ്രതികളെ പിടികൂടുമ്പോൾ സ്വാഭാവികമായും ജയിലിൽ ഒരു പരിശോധന പ്രാഥമികമായി നടത്താറുണ്ട്. അങ്ങനെയാണ് ആദ്യ പ്രാഥമികമായി ഒരു പ്രതിയെ പരിശോധിച്ചതിലൂടെ തവനൂർ ജയിലിലെ ഒരു പ്രതിക്ക് ഈ രീതിയിൽ HIV ബാധ സ്ഥിരീകരിച്ചത്. പിന്നീട് ഈ പ്രതിയോടൊപ്പം ഈ ലഹരി ഉപയോഗിച്ച ആളുകളെ കൂടി പരിശോധിച്ചപ്പോഴാണ് മറ്റു 9 പേർക്ക് കൂടി ഈ രോഗം കണ്ടെത്താൻ കഴിഞ്ഞത്. ഇങ്ങനെ പിടിക്കപ്പെടുന്ന ആളുകളിൽ ഒരു പരിശോധന പ്രാഥമികമായി ജയിലിൽ നടത്താറുണ്ട്. പക്ഷേ നിരവധി ആളുകൾ ഇപ്പോഴും പുറത്ത് പിടിക്കപ്പെടാതെ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടെത്തുകയും അവരെ പരിശോധിക്കുക എന്നുള്ളതും ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അവരെ കണ്ടെത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം ഇതെല്ലാം തന്നെ രഹസ്യമായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നതും. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് അവർ ആരോഗ്യ വകുപ്പിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സ തേടുകയോ ചെയ്യാറില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി തന്നെയാണ്. ഇങ്ങനെ നിരവധി വെല്ലുവിളികൾ ഉണ്ട് എന്നുള്ളതാണ് ഇത്തരം പരിശോധനകൾക്ക് തടസ്സമാകുന്നത്. എന്തായാലും ലഹരി വഴി, അതായത് ഉപയോഗിച്ച സിറിഞ്ച് വഴി ലഹരി ഉപയോഗിക്കുന്നതിലൂടെ നിരവധി പേർക്ക് HIV പടരുന്നുണ്ട് എന്നുള്ളത് സംസ്ഥാനത്ത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. വീണ.